മലയാള സിനിമയ്ക്ക് സമീപകാലത്ത് ഏറ്റവും മികച്ച ഒരു പിടി കഥാപാത്രങ്ങളെ സമ്മാനിച്ച യുവനടിയാണ് അപർണ ദാസ്. തന്റെ യാത്രകൾക്കായി ഏറ്റവും സുരക്ഷിതമായി വാഹനം സ്വന്തമാക്കിയതിന്റെ സന്തോഷത്തിലാണ് ഈ നടി ഇപ്പോഴുള്ളത്. ക്രാഷ് ടെസ്റ്റിൽ 5 സ്റ്റാർ റേറ്റിംഗ് സ്വന്തമാക്കിയ ആദ്യ ഇന്ത്യൻ നിർമ്മിത വാഹനമായ ടാറ്റയുടെ നെക്സോൺ ആണ് അപർണ ദാസ് തന്റെ യാത്രകൾക്കായി തെരഞ്ഞെടുത്തിരിക്കുന്ന വാഹനം. കൊച്ചിയിലെ ടാറ്റയുടെ വാഹന വിതരണക്കാരിൽ ഒന്നായ ലക്സൺ ടാറ്റയിൽ നിന്നാണ് അപർണ തന്റെ പുതിയ വാഹനം സ്വന്തമാക്കിയത്. എന്നാൽ നെക്സോണിന്റെ ഏത് വേരിയന്റ് ആണ് അപർണ ദാസ് തെരഞ്ഞെടുത്തത് എന്നതിൽ വ്യക്തതയൊന്നുമില്ല. പെട്രോൾ, ഡീസൽ എഞ്ചിനുകളിൽ ഓട്ടോമാറ്റിക്, മാനുവൽ ട്രാൻസ്മിഷൻ ഓപ്ഷനുകളിൽ എത്തുന്ന നെക്സോണിന് 8 ലക്ഷം മുതൽ 15.6 ലക്ഷം രൂപ വരെയുമാണ് എക്സ്ഷോറൂം വില. ഇന്ത്യയിലെ മറ്റ് SUVകളിലേക്ക് അവകാശപ്പെടാനില്ലാത്ത നിരവധി സവിശേഷതകളാണ് നെക്സോണിന്റെ പേരിലുള്ളത്. ഇന്ത്യയിൽ ഏറ്റവും അധികം വിൽപ്പനയുള്ള SUV എന്ന ഖ്യാതി തുടർച്ചയായ 3 വർഷമാണ് നെക്സോണിനൊപ്പം നിന്നത്. 2018-ലാണ് ഗ്ലോബൽ എൻക്യാപ് ക്രാഷ് ടെസ്റ്റിൽ നെക്സോണിന് 5 സ്റ്റാർ റേറ്റിംഗ് ലഭിക്കുന്നത്. നെക്സോണിന് ലഭിച്ച ഈ നേട്ടം ഇന്ത്യൻ വാഹനങ്ങളിൽ സുരക്ഷയുടെ പുതിയൊരു സ്റ്റാൻഡേർഡിന് തന്നെ തുടക്കം കുറിക്കുകയായിരുന്നു. പെട്രോൾ, ഡീസൽ എഞ്ചിനുകളിൽ നെക്സോൺ എത്തുന്നുണ്ട്. 118 BHP പവറും 170 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനിലും 108 BHP പവറും 260 NM ടോർക്കും ഏകുന്ന 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനുമാണ് ഈ വാഹനത്തിന് കരുത്തേകുന്നത്. 6 സ്പീഡ് മാനുവൽ, 6 സ്പീഡ് ഓട്ടോമാറ്റിക് എന്നീ രണ്ട് ട്രാൻസ്മിഷൻ ഓപ്ഷനുകളും ടാറ്റ നെക്സോണിലുണ്ട്. ഇലക്ട്രിക്, CNG മോഡലുകളും ഇതിനോടൊപ്പം തന്നെ വിപണിയിലുണ്ട്.